പ്രസ്ബത്തേറിയത്തിൽ കൂകി തോൽപ്പിക്കാൻ ശ്രമിച്ച കുറുക്കന്മാരായ വിമതലോഹധാരികളുടെ മുൻപിൽ വീണ്ടും മാലാഖയായി മാർ ബോസ്കോ പുത്തൂർ. മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ, സഭ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എറണാകുളം അതിരൂപതയിൽ നടക്കുകയുള്ളൂ എന്ന് തന്നെ കൂകി തോൽപ്പിക്കാൻ ശ്രമിച്ച കുറുക്കന്മാരോട് മാർ ബോസ്കോ പുത്തൂർ അസന്നിഗ്ധമായി പറഞ്ഞു. എറണാകുളം രൂപതയിലെ രണ്ട് ഇടവകകളിൽ ജനാഭിമുഖ കുർബാന വിലക്കിക്കൊണ്ട് കോടതി വിധി വരികയും പല ഇടവകകളിലെ വിശ്വാസികൾ കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങുകയും ചെയ്യുന്ന അവസരത്തിൽ എത്രയും പെട്ടെന്ന് വൈദിക സമിതി ചേരണമെന്ന വിമതലോഹധാരികളുടെ ആവശ്യപ്രകാരമാണ് പെട്ടെന്ന് തന്നെ യോഗം ചേർന്നത്. ഇങ്ങനെയൊരു യോഗം വിളിച്ചപ്പോൾ പരിശുദ്ധ സിംഹാസനം ഞങ്ങളുടെ ആവശ്യം കേൾക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞ് വിമത കോമരങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ആഘോഷിച്ചിരുന്നു. തങ്ങളുടെ കൂടെ നിൽക്കും എന്ന് വിമതർ കരുതുന്ന മാർ ബോസ്കോ പുത്തൂരിന്റെ സാന്നിധ്യത്തിലും ആശീർവാദത്തിലും ഒരു പ്രമേയം പാസാക്കി റോമിലേക്ക് അയക്കാം എന്ന് വിചാരിച്ച വിമതർക്ക് മാർ ബോസ്കോ പുത്തൂരിന്റെ വാക്കുകൾ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചതുപോലെയായി. തങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ച അഡ്മിനിസ്ട്രേറ്റർ മാർപ്പാപ്പയെയും സിനഡിനെയും അനുസരിക്കണമെന്ന് അസന്നിഗ്ധമായി പറഞ്ഞപ്പോൾ ഇനി തങ്ങളുടെ മുൻപിൽ വഴികളൊന്നുമില്ല എന്ന് വിമതർക്ക് മനസ്സിലായി. അപ്പോഴും മാർപ്പാപ്പയെ അനുസരിക്കില്ല എന്ന് വിമതകോമരങ്ങൾ കൂകുന്നുണ്ടായിരുന്നു. തങ്ങൾക്കെതിരെയുള്ള അച്ചടക്ക നടപടി വിളിച്ചു വരുത്തുന്ന നടപടിയാണെന്നറിയാൻ അവർക്ക് സുബോധമില്ലായിരുന്നു. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾ തങ്ങളെ തള്ളിപ്പറയുന്ന കാലം വിദൂരമല്ലെന്ന് വിമതർക്ക് അറിയാം. എങ്കിലും ചില അൽമായ വിമതർ വികാരിയച്ഛന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കാൻ ശ്രമിക്കുന്നു. എന്തു വന്നാലും മാർപ്പാപ്പ എന്ത് നടപടി സ്വീകരിച്ചാലും ജനാഭിമുഖ കുർബാനയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വാ പോയ കോടാലി പോലെ വിളിച്ചു കൂവി നടക്കുന്നു. മാർപ്പാപ്പയ്ക്ക് വട്ടായോ എന്ന് പോലും ചോദിക്കുന്ന അൽമായ വിമത കോമരങ്ങൾ തങ്ങൾ ചെയ്യുന്നതും പറയുന്നതും എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായി. മാർ ബോസ്കോ പുത്തൂരിന്റെ നടപടി സഭയിലെ ഏകീകൃത കുർബാന പ്രശ്നം ഉടൻ തീരുമെന്ന പ്രത്യാശ നൽകുന്നു. Christian Times, Kottayam.